രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ജില്ലയിൽ പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രഖ്യാപനം വന്നാൽ ഇലക്ഷൻ നടത്തുന്നതിന് ജില്ലയിലെ സംവിധാനങ്ങൾ സജ്ജമാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലമ്പൂർ എം എൽ എ രാജിവെച്ചതിന് ശേഷം നിലമ്പൂർ മണ്ഡലത്തിലെ എം എൽ എ സ്ഥാനം ഒഴിവായതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ ജില്ലയിൽ ആ, പൂർത്തിയായി വരുന്നു. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പ്രസ് കോൺഫറൻസ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. ആദ്യഘട്ടമായി വോട്ടിംഗ് മെഷീനുകളുടെ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് പൂർത്തിയായി കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കേണ്ടതിനാവശ്യമായ വോട്ടിംഗ് മെഷീനുകളുടെ, ഇ വി എമ്മുകളുടെയും വി വി പാറ്റുകളുടെയും പ്രാഥമിക പരിശോധന, ഫസ്റ്റ് ലെവൽ ചെക്കിംഗ്, വെയർഹൗസിൽ വെച്ച് മൂന്ന് രണ്ട് ഇരുപത്തഞ്ചിന്, ഫെബ്രുവരി മാസം മൂന്നാം തീയതി മുതൽ, മൂന്ന് മുതൽ ഏഴ് വരെയുള്ള തീയതികളിൽ ഏഹ്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുടെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്തിൽ പൂർത്തിയാക്കി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ അങ്ങനെ first level F L C നടത്തിയ സമയത്ത് നമ്മൾ കണ്ടെത്തിയത് നാനൂറ്റിയെട്ട് ബാലറ്റ് യൂണിറ്റുകളും നാനൂറ്റിയെട്ട് കൺട്രോൾ യൂണിറ്റുകളും നാനൂറ്റിയെട്ട് വി വി പാറ്റുകളും വേണമെന്നായിരുന്നു, റിസർവ് അടക്കം. അതിനുശേഷമാണ് അൻപത്തിയൊമ്പത് കൂടുതലായിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകൾ വേണമെന്ന് തീരുമാനിച്ച്. അത് സംബന്ധിച്ച് ഞാൻ വി- വിശദമായിട്ട് പറയും. പോളിംഗ് ബൂത്തുകളുടെ കാര്യത്തിലൊരു ക്രമീകരണം ഏർപ്പെടുത്തുകയുണ്ടായി. ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് ലഭിച്ച നിർദ്ദേശമനുസരിച്ച് ആയിരത്തി ഒരുന്നൂറിലധികം വോട്ടർമാരുള്ള പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി നിലമ്പൂർ മണ്ഡലത്തിൽ അൻപത്തിയൊമ്പത് പുതിയ പോളിംഗ് സ്റ്റേഷൻ പുതിയതായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിലമ്പൂർ മണ്ഡലത്തിൽ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണത്തിൽ വർധനവ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകൾ ആണ് പുനർക്രമീകരണത്തിന് വേണ്ടി ശേഷമുള്ളത്.
ഉപതെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക മെയ് അഞ്ചിന് പ്രസിദ്ധീകരിക്കുമെന്നും തുടർന്നും പട്ടികയിൽ പേര് ചേർക്കാൻ അവസരമുണ്ടാകുമെന്നും കളക്ടർ അറിയിച്ചു. ഇതുവരെയായി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനായി ഇരുപതിനായിരത്തി എണ്ണൂറ്റി മൂന്ന് അപേക്ഷകളാണ് ലഭിച്ചത്. ആയിരത്തി ഒരുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് എന്ന നിലയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിനാൽ നിലമ്പൂർ മണ്ഡലത്തിൽ അൻപത്തി ഒൻപത് പോളിംഗ് ബൂത്തുകളാണ് പുതിയതായി വന്നത്. മണ്ഡലത്തിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളാണ് നിലവിലുള്ളത്. ബൂത്തുകളുടെ എണ്ണം കൂടിയതിനാൽ അധികമായി വരുന്ന ഇ വി എം, വിവിപാറ്റ് മെഷീനുകൾ എന്നിവയുടെ പ്രാഥമിക പരിശോധന ഉടൻ പൂർത്തിയാക്കുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.